നമ്മൾ ഇന്ന് സമൂഹത്തിൽ കാണുന്ന പ്രശ്നങ്ങൾക്ക് കാരണം പാരൻറ്റിങ് എന്നുവെച്ചാൽ മാതാപിതാക്കളുടെ സാന്നിധ്യം ഇല്ലായ്മയാണ്.
ഉം.
ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം, എല്ലാവരും പറയും എനിക്ക് അപ്പനും അമ്മയുണ്ട്.
അതെ.
പക്ഷേ അപ്പനും അമ്മയും എന്താ ആണ് എങ്ങനെയാണ് എന്നുള്ളൊരു ഭാഗത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് വ്യക്തികൾ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുണ്ടായി, അതുകൊണ്ട് അവർ മാതാപിതാക്കളായെന്നുള്ളൊരു ഭാഗത്താണ്.
ഉം. ഉം.
അങ്ങനെയല്ല, മാതൃത്വത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അവരുടെ നിലനിൽക്കുന്ന വ്യവസ്ഥയുമായിട്ടുള്ള ബന്ധം, അവരെ അവരവർക്ക് സ്വതന്ത്രമായിട്ട് അനുഭവിച്ച് നിലനിർത്താൻ പറ്റാത്തവരാകുമ്പോൾ ആ ഈ കുട്ടികൾക്ക് സ്വസ്ഥത ഒരിക്കലും കിട്ടത്തില്ല.
ഉം.
ഉദാഹരണത്തിന് കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നേരെ ക്ലാസ് റൂമിലോട്ട് വിടുന്നു.
ഉം.
ഒരു മൂന്ന് വയസ്സാകുമ്പോൾ ക്ലാസ് റൂമിലോട്ട് വിടുന്നു. ക്ലാസ് റൂമിലിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും മാതാപിതാക്കളുമായിട്ട് ഒരുമിച്ചിരിക്കാൻ പറ്റാത്തതിൻ്റെ അസ്വസ്ഥതയിലിരിക്കുന്ന കുട്ടികളാണ്.
ഉം.
ഇവർ ഈ അസ്വസ്ഥത ഉള്ളിൽ വെച്ച് കണ്ടീഷൻഡ് ആകുകയാണ്.
ഉം.
വേണ്ടത് നിലനിൽക്കുന്ന, വളരെ ശാന്തമായിട്ട് നിലനിൽക്കുന്ന മാതാപിതാക്കളുടെ സാന്നിധ്യമാണ് ഈ കുട്ടികൾക്ക് വേണ്ടത്. അതാണ് കുട്ടികളെ കൃത്യമായിട്ടുള്ള വ്യവസ്ഥയിലൂടെ വളരാനായിട്ട് ഉള്ള അവസരം കൊടുക്കുന്നത്.
ഉം.
നമ്മളെന്താ ചെയ്യുന്ന തലമുറകളായിട്ട് കുട്ടികളെ പറഞ്ഞ് സ്കൂളിൽ വിടുകയാണ്. ഈ സ്കൂളിൽ വിടുമ്പോഴത്തേക്ക് എന്ത് പറ്റും? കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ആ മാതാപിതാക്കളോടുള്ള കൃത്യമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്ന ചില കാര്യങ്ങളുടെ ഭാഗം തലച്ചുമടായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരായിട്ട് മാറും. ഇങ്ങനെയാണ് ഇപ്പം തലമുറകൾ മാറും തോറും വ്യക്തി സ്വാതന്ത്ര്യം എന്താണെന്ന് തിരിച്ചറിയാൻ പാടില്ലാതെ തോന്നിയവാസത്തിൽ കിടന്ന് പാടുപെടുന്നത്. എന്നാൽ തോന്നിയവാസം നല്ലതാണോ, നന്നായിട്ടത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതില്ല. തോന്നിയതിൽ അവൻ ഇടപെടുമ്പോൾ അത് കൂടുതൽ സങ്കീർണമാകുകയാണ്.
ഉം.
ഇപ്പം ഇവിടുത്തെ പ്രശ്നം മാതാപിതാക്കളില്ല. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുണ്ടായാൽ അവർ മാതാപിതാക്കളാകത്തില്ല. മനസ്സിലായി? വ്യക്തത, പക്വത, അത് മെച്യൂരിറ്റി ഉണ്ടെന്ന് എല്ലാവരും പറയും. ഈ മെച്യൂരിറ്റി എന്താണ്? അവനവനിലുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയാണ്. എൻ്റേതെന്ന് പറയുന്നതിനെ എനിക്ക് അനുഭവിച്ച് നിയന്ത്രിക്കാൻ സാധിക്കണം. അതാണ് പ്രായപൂർത്തി അല്ലെങ്കിൽ പാരൻറ്റിങ്.
അതെ.
ഇപ്പം എൻ്റെ കൈ ആ
അത് ഇപ്പം ആ, ഇപ്പൊ പറഞ്ഞു കുട്ടികളെ ആ, നിർബന്ധിച്ച് സ്കൂളിലേക്ക് അയക്കുന്നു. അതായത് ഫിസിക്കലി പാരൻസിന്റെ പ്രസൻസിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്നു. പക്ഷേ എങ്കിൽ അതിനേക്കാൾ പിന്നെയുള്ളത് ഫിസിക്കലി ഉള്ള പ്രസൻസിൽ കുട്ടികൾ നിന്നിട്ടും അവർക്ക് അവ ഈ ഒരു പ്രസൻസ് അവർ അനുകൂലമായി വരുന്നില്ല. അതായത് ഒരേ വീട്ടിൽ കഴിയുമ്പോഴും കുട്ടികളെ വേറെന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവും, പാരൻസ് വേറെന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവും, കുട്ടികൾ മൊബൈൽ ഫോൺ നോക്കിയിരിക്കും. അങ്ങനൊരു അതായത് കൂടെ ഉണ്ടായിട്ട് കൂടി ആ പ്രസൻസ് രണ്ടുപേർക്കും ഫീൽ ചെയ്യാൻ പറ്റാണ്ട് പോകുന്ന ഒരു ഭാഗമുണ്ടല്ലോ.
ഉം. അത് സഹോദരങ്ങളാണ്, പക്ഷെ സാഹോദര്യമില്ല. സഹോദരങ്ങൾ തല്ലുപിടിക്കുന്ന എന്തിനാ? സ്വത്തിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും തല്ലുപിടിക്കുന്ന അവസ്ഥയിലോട്ട് പോവുകയാണ്. ഒരു അമ്മയും അപ്പനിൽ നിന്ന് പ്രസവിച്ച കുട്ടികളാണ്, പക്ഷെ പരസ്പരം വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പുമാണ്. കാരണം എന്താണ്? വളരെ കുഞ്ഞുനാളിൽ തന്നെ ഇവരുടെ മാനസികാവസ്ഥ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന അവസരത്തിൽ നിന്ന് മാറ്റി കൊണ്ടുപോയത് കൊണ്ടാണ്.
ഉം.
അതുകൊണ്ട് ഇവിടെ ക്രിമിനൽസും വയലൻസും കള്ളന്മാരും ഇവരെല്ലാവരും ഉള്ളത്. അതിൽ വേറെ യാതൊരു കാര്യമില്ല. കള്ളന്മാർ ഇപ്പോൾ രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന മിക്ക ആൾക്കാരും എന്നുവെച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഫൈറ്റ് ചെയ്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് എന്ത് കൊണ്ടുവന്നാലും അത് വേണ്ടാത്തതേ ആകത്തുള്ളൂ. എന്നുവെച്ചാൽ കാരണം ജീവിതം വളരെ സമാധാനത്തിലാണ് ജീവിതം സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനമാണ് വളരെ വൃത്തിയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആരെങ്കിലും ബലം പിടിച്ചാൽ അവിടെ ഒന്നും നേടാൻ പറ്റത്തില്ല. മാറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നതല്ല, മാറ്റങ്ങൾ തനിയേ ഉണ്ടാകുന്നതാണ്. അപ്പോൾ മാറ്റത്തെ അറിയണമെന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം, അവരുമായിട്ടുള്ള നല്ല സമ്പർക്കത്തിൽ നിൽക്കുമ്പോൾ അവിടെ കുട്ടി കുട്ടിയുടെ മാറ്റത്തെ കൃത്യമായിട്ട് തിരിച്ചറിയുന്നു.
ഉം.
ഈ അവസരമാണ് നിഷേധിച്ചിരിക്കുന്നത്. ആ അവസരം നിഷേധിച്ച് പല തലമുറകളായി നമ്മൾക്കിന്ന് അടിസ്ഥാനം എന്താണെന്ന് ഒരു തരത്തിലും പിടികിട്ടാത്ത ഒരു ലോകമാണ്.
അതെ അതെ. ഇപ്പം ഒരു കുട്ടി ഗർഭ വയറ്റിലുള്ള സമയത്ത്, അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആ അമ്മയല്ല ആ കുഞ്ഞിനെ വളർത്തുന്നത്. പക്ഷേങ്കിൽ അമ്മ എന്ത് ചെയ്യും? അമ്മ ആ കുഞ്ഞിന് വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം, നല്ലൊരു അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചു കൊടുക്കും. നല്ല ഭക്ഷണം, അങ്ങനത്തെ നല്ല ഏഹ്, ഏഹ്, നല്ല ആ കുഞ്ഞിന് വളരാൻ വേണ്ടിയുള്ള എല്ലാ സാഹചര്യവും ആ അമ്മക്ക് പറ്റുന്ന പോലെ അമ്മ ചെയ്യും. അങ്ങനെയാണ് ആ കുഞ്ഞ്.
അമ്മക്ക് അമ്മക്ക് പറ്റുന്ന പോലെയല്ല, അമ്മയായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അത് നടപ്പിലാക്കുകയാണ്.
ഉം. അതെ.
കാരണം അമ്മയ്ക്ക് ആ സാഹചര്യത്തെ, ഒരു കുട്ടിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം എന്താണെന്ന് അമ്മയുടെ സ്വബോധത്തിലുണ്ട്.
ഉം. ആ അതെ. അപ്പൊ അമ്മ അവിടെ വളർത്തുന്നല്ലല്ലോ ചെയ്യുന്നത്, വളരാനുള്ള സാഹചര്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു.
അല്ലല്ലല്ല, അതെ, എക്സാക്ട്ലി,
ആ അത് തന്നെയാണ് ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഈ Parents ചെയ്യേണ്ട ഭാഗം അത്രയല്ലേ ഉള്ളൂ. അവർക്ക് വളരാൻ വേണ്ടിയുള്ള സാഹചര്യം കൊടുക്കും.
അത്രയേ ഉള്ളൂ.
അല്ലാണ്ട് ഇവരെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് ഇവരെ വളർത്തുന്നത് എന്നുള്ള ഭാഗത്തേക്ക് വരുമ്പോഴാണ് കുട്ടികളെ പലതും അടിച്ചേൽപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നത്.
അതെ അതെ, അപ്പോഴാണ് നമുക്ക് ഈ പാരലൈസിങ്ങും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
ഉം.
കാരണം നമ്മളിൽ തന്നെ നമ്മൾ എൻ്റേത്, എൻ്റെ വലത് കൈയും എൻ്റെ ഇടത് കൈയും, ഈ വലത് എൻ്റെ ഇടത് കൈയും വലത് കൈയും എന്ന് പറയുന്നത് കൊണ്ടാണ് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്.
ഉം. ഉം.
എൻ്റെ മക്കളെ എനിക്ക് എങ്ങനെ എത്രത്തോളം നിയന്ത്രിക്കാൻ പറ്റുന്നു?
ഉം.
ഇവിടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്. എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ സുഹൃത്ത്, ഇതെല്ലാം എന്തുകൊണ്ടാണ് പറയുന്നത്? എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത് കൊണ്ടാണ് പറയുന്നത്. എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ പോകുമ്പോൾ അതെൻ്റെ സുഹൃത്തല്ല, എന്നുവെച്ചാൽ എൻ്റെ സഹോദരനും അല്ല. എന്തൊക്കെയാണ് എൻ്റേത്? എൻ്റെ കാറ് ഞാൻ ഓടിക്കുന്നത്, എനിക്ക് അത് നിയന്ത്രിക്കാൻ പറ്റുന്നു. നിയന്ത്രിക്കാൻ പറ്റാണ്ട് പോകുമ്പോൾ നമ്മൾ കിടന്ന് വിഷമിക്കും. ഞാൻ ഓടിച്ചുകൊണ്ട് പോകുന്ന കാറ് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ ഞാൻ അസ്വസ്ഥനാകും. അപ്പോൾ എൻ്റെ വലത് കൈ ഞാൻ വിചാരിക്കുമ്പോൾ പൊക്കാൻ പറ്റുന്നു, അതുകൊണ്ട് ഇതെൻ്റേതാണ്. അപ്പോൾ എൻ്റേതെന്ന് പറയുന്നതിനകത്ത് എന്ത് വേണം? വൃത്തി വേണം. എന്തുകൊണ്ട് ഇതെൻ്റേതായിരിക്കുന്നു? അവിടെയാണ് നമ്മുടെ ശരിയായിട്ടുള്ള സംസ്കാരം. അങ്ങനെയുള്ള കഴിവുള്ളവർ, എൻ്റേതെന്ന് പറയുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവരാണ് മുതിർന്നവർ. അവരാണ് മുതിർന്നവർ, പ്രായപൂർത്തിയായവർ, പക്വതയുള്ളവർ, മാതാപിതാക്കൾ അവരാണ്. മനസ്സിലായോ? ആർക്ക് വേണേലും കുട്ടികളെ പ്രസവിക്കണമെന്നില്ല മാതാപിതാക്കളാകണമെന്നുണ്ടെങ്കിൽ. മനസ്സിലായോ? മുതിർന്നവരെന്ന് പറയുന്നതാണ് ശരിയായിട്ടുള്ള പാരൻറ്റിങ്ങിൻ്റെ ഭാഗത്ത് വരുന്നത്. അതായത് ഏതൊരു വ്യക്തിക്കും ആ വ്യക്തിയുടെ നിസ്സഹായതയിൽ ഈ വ്യക്തിയുടെ സാന്നിധ്യം സഹകരിക്കുന്നതിലൂടെ ഗുണം ചെയ്യുന്നു. അതാണ് പക്വതയുടെ ലക്ഷണം. കാരണം നമ്മൾക്ക് ഒരാൾ വിചാരിച്ച ഒരു മാറ്റവും ഉണ്ടാക്കാൻ പറ്റത്തില്ല. മാറ്റത്തെ അറിയുവാനുള്ള അവസരം ഒരു കുട്ടിക്ക് നിഷേധിക്കപ്പെടാൻ പാടില്ല.
ഉം.
മാറ്റത്തെ അറിയുവാനുള്ള അവസരം അത് ഒരു കാരണവശാലും ഒരു കുട്ടിയിലും നിഷേധിക്കപ്പെടാൻ പാടില്ല. അതാണ് ആവശ്യം. ഇത് കുട്ടിക്ക് മാറ്റം എന്താണെന്ന് ഒരു പിടുത്തവുമില്ല. എന്നുവെച്ചാൽ അധ്യാപകർ ഇങ്ങോട്ട് വന്നിട്ട് കുട്ടിയെ പേടിപ്പിച്ച് നിയന്ത്രിക്കുക, എന്നുവെച്ചാൽ വേദനിപ്പിച്ച് നിയന്ത്രിക്കുക, അങ്ങനെ ഒരു അധ്യാപകൻ്റെ ഒരാവശ്യവുമില്ല.
ഉം. ഉം. ഉം.
ഒരു കുട്ടി വളർന്നു വന്ന് വളർന്നു വന്നതിന് ശേഷം കുട്ടിക്ക് തീർച്ചയായിട്ടും എന്തെല്ലാം അറിവ് വേണമോ അതെല്ലാം കുട്ടി അറിവോടുകൂടി സ്വന്തം അറിവിൽ അത് സ്വീകരിക്കും.
അതെ
ഇത് എ ബി സി ഡിയും ആ ആയും കായിക്കയും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് എവിടെ എപ്പോൾ ഉപയോഗിക്കണമെന്നുള്ളൊരു ഭാഗം ഒന്നും അറിയത്തില്ല.
അതെ അതെ അതായത് ആ കുഞ്ഞ് ആ ആ അമ്മയുടെ വയറ്റിലുണ്ടാവുമ്പം അതിന് വളരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇന്റലിജൻസ് അത് അത് പുറത്ത് വന്നു കഴിഞ്ഞാലും അത് അതിന്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഈ മാതാപിതാക്കൾ മറന്നു പോവുക ചെയ്യുന്നത്. ആ Natural intelligence.
എക്സാക്ട്ലി. അതെ, അതായത് കേൾക്കുന്ന കാര്യത്തിലാണ് ഇന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. കേൾക്കുന്ന കാതിനെ ആരും അറിയുന്നില്ല. കാത് കേൾക്കാൻ കാതുണ്ട്, ആ കാതിൻ്റെ പവർ എന്താണ്? ഈ കേട്ട കാര്യം എന്താണെന്ന് അനലൈസ് ചെയ്യാൻ കിടന്ന് പാടുപെടുകയാണ്. എന്നുവെച്ചാൽ അവിടെ തർക്കിക്കുകയാണ് കിടന്ന്, ഇയാളെന്താ പറഞ്ഞത്, അയാളെന്താ പറഞ്ഞത്, ഇതിലൊന്നും അല്ല കാര്യം ഇരിക്കുന്നത്. നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു. ആ കേൾക്കാൻ സാധിക്കുന്ന കഴിവ് അവിടെയാണ് നമ്മുടെ ശ്രദ്ധ വേണ്ടത്, അവിടെയാണ് നമ്മുടെ ജീവിതം നിൽക്കുന്നത്. പക്ഷെ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റാത്ത വിധത്തിൽ കുട്ടിയെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞു.
ഇന്നത്തെ പല മനുഷ്യരും കുട്ടികൾ ആയിരിക്കുന്ന മനുഷ്യർ തന്നെയാണ്. അവരിന്നും കുട്ടിത്തം എന്താണെന്ന് അറിയാതെ കിടന്ന് പാടുപെടുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരെ വിമർശിക്കുന്നു, ഇവനാരാടാ സമൂഹത്തിൽ മാറ്റം വരുത്താൻ, ഇവന് യാതൊരു വിവേകവും ഇല്ല, യാതൊരു വിവരവും ഇല്ല, ഇവനെന്താ പറഞ്ഞതെന്ന് അതിൻ്റെ ഒരു അംശം പോലും അനലൈസ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ് ഇന്ന് സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങളൊക്കെ അലങ്കരിക്കുന്നത്. എൻ്റെ യാതൊരു സംശയവും വേണ്ട. പക്ഷെ കിടന്ന് ബഹളം വെക്കുകയാണ് ഇവരൊക്കെ. കാരണം അവർക്ക് പക്വതയില്ല. കാരണം എന്താണ്? മാറ്റം നമ്മൾ ബഹളം വെച്ചത് കൊണ്ടോ തർക്കിച്ചത് കൊണ്ടോ ഒന്നും മാറ്റത്തെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. മാറ്റത്തിന് കാരണമായിട്ടുള്ള വ്യവസ്ഥ എന്താണ്? എങ്ങനെയാണ് മാറ്റം സമൂഹത്തിൽ ഉണ്ടാകേണ്ടത്? എങ്ങനെയാണ് മനുഷ്യരിൽ മാറ്റത്തെ അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്? ഇത്രയേ ഉള്ളൂ. ഒരു വ്യക്തിക്ക് അവനിലുണ്ടാകുന്ന മാറ്റത്തെ അറിയുന്നതാണ് അവൻ്റെ ജീവിതം. അതാണ് ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. എന്നുവെച്ചാൽ മാറ്റത്തെ സ്വതന്ത്രമായിട്ട് അനുഭവിക്കാൻ അറ സാധിക്കണം. മാറ്റമുണ്ടാകുന്നു. മാറ്റം ആര് വിചാരിച്ചാലും മാറ്റത്തെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ഒരു ഒരു വ്യക്തി ഒരു വ്യക്തി വെറുതെ ഇരിക്കുകയാണ്. അതായത് നമ്മൾ പലപ്പോഴും പറയും ബോറടിക്കുന്നത്, ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ ഇരിക്കുവാണ്. ആക്ച്വലി നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ കൂടി അവിടെ ഒരു മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നമുക്കത് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളൊന്നും ഒന്നും നടക്കുന്നില്ല, ഒരു മാറ്റം ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ. അതായത് കൈ പാരലൈസ്ഡായി, കൈ ചലിക്കുന്നില്ല, പക്ഷെ കൈ ഉണ്ടപ്പോഴും ഈ കയ്യിൽ എന്തോ മാറ്റം സംഭവിക്കുന്നുണ്ട്.
ഉം, അതെ.
പക്ഷെ നമ്മൾക്ക് ആ മാറ്റത്തെ അറിയാൻ, അനുഭവിക്കാൻ പറ്റുന്നില്ല.
ഉം,
പക്ഷേ ഇതാണ് ഒരു വ്യക്തിയുടെ മനപ്രയാസം, ദുഃഖം, ബോറടി. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? മദ്യവും മയക്കുമരുന്നും മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ഇയാൾ മാറ്റത്തെ അറിഞ്ഞു. ഈ മദ്യവും മയക്കുമരുന്നും കൊടുക്കാതെ അറിയുന്നില്ല, തല്ലുപിടിക്കാതെ അറിയുന്നില്ല. പലപ്പോഴും പല വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടാണ്, മർദ്ദം കൂട്ടി കൊടുത്തിട്ടാണ് അവൻ ചില മാറ്റങ്ങളെ അറിയുന്നത്. അത് അതുകൊണ്ടാണ് സമൂഹത്തിൽ ഇന്ന് ലൈംഗിക ആസക്തിക്ക് കൂടുതൽ പ്രാധാന്യം വന്നത്. ലൈംഗിക ആസക്തിയാണുള്ളത്. കാരണം ലൈംഗികമായിട്ടുള്ളൊരു മാറ്റം പെട്ടെന്ന് ശരീരത്തിൽ അറിയുന്നു. അത് നമ്മളുടേതല്ല, അത് പ്രകൃതിയുടേതാണ്. അതെന്തിനുള്ളതാണ്? പ്രത്യുൽപാദനത്തിനുള്ളതാണ്. അതല്ല നമ്മളുടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ തുടർച്ചയുടെ ഭാഗം. അവിടെ നിരന്തരമുണ്ടാകുന്ന ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തിലുണ്ടാകുന്ന മാറ്റം, ആ മാറ്റമാണ് ഒരു വ്യക്തിയുടെ അനുഭവത്തിൽ ഉണർന്നിരിക്കേണ്ടത്. അങ്ങനെയുള്ള മാറ്റത്തിന് സ്ഥാനം കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ ചിന്തയിലാവും. എന്നുവെച്ചാൽ ശരീരം മരവിക്കാൻ തുടങ്ങി, മെല്ലെ മെല്ലെ ശരീരം മരവിക്കാൻ തുടങ്ങി. അപ്പോൾ ലൈംഗിക ആസക്തി അല്ലാണ്ട് വേറെ ഒരു മാർഗവും ഇല്ല.
ഉം,
അത് കാരണം വേറൊരു മാർഗ്ഗമില്ല. കാരണം ഈ വ്യക്തി മരവിക്കാൻ തുടങ്ങുമ്പോൾ പ്രകൃതി എന്ത് ചെയ്യും? പ്രകൃതി പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള ഭാഗത്തിന് പ്രകൃതി പോകും. പ്രകൃതി വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യും. കാരണം പ്രകൃതി ഒരു മാറ്റത്തിൻ്റെ ഭാഗം തന്നെയാണ് പ്രകൃതി. അപ്പോൾ പ്രകൃതിയുടെ മാറ്റത്തേക്കാൾ സൂക്ഷ്മമായിട്ടുള്ള മാറ്റം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നത് കൊണ്ടാണ് ഏത് പ്രതികൂല സാഹചര്യം, അതായത് നമ്മളെ ചലിപ്പിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ശക്തികളുണ്ട്. അതിൽ കൃത്യമായിട്ട് നമ്മളെ ചലിപ്പിക്കുന്ന ശക്തിയെ കണ്ടെത്തി അറിഞ്ഞ് തുടരുന്നതാണ് വ്യക്തിബോധം, ജീവിതം.
ഉം.
അതാണ് മാതാപിതാക്കളെന്ന് പറയുന്ന സവിശേഷതയിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ഇനിയിപ്പോൾ പല തലമുറകൾ ഈ പറയുന്ന പിതൃത്വത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ബന്ധമില്ലാണ്ട് കുറേ തലമുറകൾ വന്നുപോയി. അതുകൊണ്ട് മനുഷ്യൻ്റെ ലക്ഷണം എന്താണ്? മനുഷ്യൻ്റെ ലക്ഷണം എന്താണെന്ന് അറിയത്തില്ല. മനുഷ്യ ലക്ഷണം എന്താണ്? അത് അനുഭവത്തിലുള്ളത്.
ഉം.
അങ്ങനെ അനുഭവമില്ല. എന്താണ് അനുഭവിക്കുന്നത്? ഭക്ഷണവും പല വിധത്തിലുള്ള ആസക്തികളുടെയും പുറകെ ഓടുകയും, അതായത് നമ്മളുടെ ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷിക്കാനുള്ള കഴിവ്, അതാണ് വിശപ്പ്. വിശപ്പുണ്ടാക്കുന്ന ഒരു ആകർഷണ ശക്തിയാണ്. എന്നിട്ട് ഭക്ഷണത്തെ സ്വീകരിച്ച് ഭക്ഷണം ശരീരമായിട്ട് മാറുന്നു.
ഉം.
ഈ പ്രക്രിയ, ഈ ആകർഷണ ശക്തി നമ്മളിലുള്ളതാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളുടെയും തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷെ നമ്മുടെ ബുദ്ധി ആകർഷണ ശക്തിയായിട്ട് മാറി. ബുദ്ധിയിൽ ഇഷ്ടം തോന്നുന്ന കാര്യങ്ങളുടെ പുറകെ പോവുകയാണ്.
ആ, അതെ അതെ. ഈ മൈൻഡ്, അതായത് ആ ഒരു പാ നമ്മളെ കുറച്ച് പാറ്റേൺ ഉണ്ടല്ലോ, കുറച്ച് ഹാബിറ്റ്സ്, അതിനെയായിരിക്കും പിന്നെ നമ്മൾ അട്രാക്ട് ചെയ്യുന്നുണ്ടാവുക. അത് നിലനിർത്താൻ വേണ്ടിയിട്ട് നോക്കും.
അതെ, വികലമായിട്ടുള്ള ആകർഷണ ശക്തികൾ, വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ആകർഷണ ശക്തികൾ.
ഉം.
അതുകൊണ്ട് ഒരാളോട് പെരുമാറുന്ന പോലെയല്ല അടുത്ത ആളോട് പെരുമാറുന്നത്. കാരണം ഈ ആകർഷണ ശക്തിക്ക് ഐക്യമില്ല. വീട്ടിലൊരു രീതിയിൽ, നാട്ടിൽ വേറെ രീതിയിൽ, പലയിടത്തും പല രീതിയിലാണ്. വ്യത്യസ്തമായിട്ടുള്ള മനോഭാവത്തിലാണ് ഈ വ്യക്തി ആ വ്യക്തിയെ കൊണ്ടു നടക്കുന്നത്. കാരണം ഈ ആകർഷണ ശക്തിക്ക് ഐക്യം കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ഉം. ഉം.
കാരണം നമ്മളെ ആകർഷിച്ചിട്ടാണ് നമ്മളിലോട്ട് പലതും വരുന്നത്. പല ആൾക്കാർക്കും ദാരിദ്ര്യം, ദുഃഖം, ഇതെല്ലാം അവരുടെ ആകർഷണ ശക്തിയെ കൃത്യമായിട്ട് അവരനുഭവിക്കാത്തത് കൊണ്ടാണ്.
ആ, അതെ. ഉം.
അപ്പം നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നത്, ആ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇത് ആകർഷിച്ച് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയാണ് ഭക്ഷണത്തെ നമ്മളിലോട്ട് കൊണ്ടുവരുന്നത്.
ഉം.
ആ ഫുഡ്, ഭക്ഷണം വന്ന് നമ്മുടെ ശരീരത്തിൽ നാവിലൂടെ ചെന്ന് അന്നനാളത്തിലൂടെ ഇറങ്ങിച്ചെന്ന് ആമാശയത്തിൽ ചെന്ന് ദഹനം ആരംഭിച്ച് ചെറുകുടലിൽ കൂടെ സഞ്ചരിച്ച് വൻകുടലിൽ കൂടെ അത് പുറത്തോട്ട് പോകുന്നു. അതിനകത്തുനിന്ന് എടുക്കേണ്ടത് ആകർഷിച്ചെടുക്കുകയും വേണ്ടാത്തത് വിസർജിച്ച് കളയുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം.
ഉം.
അപ്പോൾ ഇത് ആകർഷിക്കുന്നത് എന്താണ്? ഒരു പിടുത്തവും ഇല്ല. ആകർഷിച്ച് കുറേ തലവേദന ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഉം. അതെ.
ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന എൻ്റെ കുട്ടിയാണ്, പക്ഷെ എൻ്റെ കുട്ടി തലതെറിച്ചു പോയി. മനസ്സിലായോ? എൻ്റെ കുട്ടി തലതെറിച്ചു പോയി. ഏ ഇത് എൻ്റെ കുട്ടി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം എനിക്ക് എൻ്റെ പുറത്ത് നിയന്ത്രണമില്ലാത്ത കൊണ്ടാണ് എൻ്റെ കുട്ടി എന്ന് പറയുന്നത്. എൻ്റെ പുറത്ത് എനിക്ക് നിയന്ത്രണമുണ്ടെങ്കിൽ പ്രകൃതിയുടേതാണ്, പ്രപഞ്ചത്തിൻ്റെതാണ് ഈ കുട്ടികളെല്ലാം.
എങ്ങനെയാണ് നമ്മൾ സംഭവിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഈ കുട്ടികളും സംഭവിക്കുന്നത്.
അതായത് എൻ്റെ വീട്, എൻ്റെ കാറ്, എൻ്റെ മക്കള്, എൻ്റെ ജോലി, ഇതൊക്കെ കാണുമ്പോഴേ അവർക്ക് അവരുള്ളതായിട്ട് അറിയുന്നുള്ളൂ.
ഉം. ഉം. അതെ
അല്ല അ- ഇതൊന്നും ഇല്ലാത്തപ്പോഴുള്ള ഒരു ഞാൻ അവർക്ക് അറിയാൻ പറ്റുന്നില്ല.
അതെ അതെ. അത് എൻ്റെ വീട്, എൻ്റെ കാറ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ എൻ്റേതാക്കുമ്പോൾ നമ്മുടെ ശരീരം മരവിക്കാൻ തുടങ്ങും. എൻ്റെ കൈ, എൻ്റെ വലത് കൈ, എൻ്റെ ഇടത് കൈ, ഇതിനകത്തൊരു ന്യായമുണ്ട്. പക്ഷേ എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ വീട്, ഇതെല്ലാം നമ്മൾ നമ്മളുടേതാക്കാനായിട്ട് ശ്രമിക്കുന്നിടത്ത് ശരീരം മരവിക്കാൻ തുടങ്ങും. എൻ്റെ കൈ എന്ന് പറയുന്നത് അത് നോർമലാണ്, കാരണം എനിക്ക് കൈകാര്യം ചെയ്യാം, മനസ്സിലായോ? പക്ഷേ ഇപ്പം ഈ വ്യക്തിയെ ഞാൻ എൻ്റേതാണെന്ന് ആക്കിയാൽ ഇവിടെ ബന്ധമില്ല, എൻ്റേതാക്കാൻ പറ്റത്തില്ല, പാടില്ല.
ഉം.
ഇത് എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, ഇത് തെറ്റാണ്. എന്നുവെച്ചാൽ അവരുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഉള്ളിൽ തെളിച്ചമാണ് ഉണ്ടാകേണ്ടത്. എന്നുവെച്ചാൽ എൻ്റെ ആഹാരം ആണ്, പക്ഷെ അത് എപ്പോഴാണ് എൻ്റെ ആഹാരം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്? അത് കഴിച്ച് ശരീരമായിട്ട് ലയിക്കുമ്പോൾ. അതുപോലെ മാതാപിതാക്കൾ എന്നെ പോലെ തന്നെ എന്നൊരു ഭാഗത്ത് എൻ്റേതാണ്.
ഉം.
മനസ്സിലായോ? അപ്പോൾ നീയും ഞാനും ഒരുപോലെയാണ് വർക്ക് ചെയ്യുന്നത്, അപ്പം എൻ്റേതാണ്. അവിടെ യാതൊരു കാരണവശാലും ഒരു കോൺഫ്ലിക്റ്റും ഇല്ല, അവിടെ നിയന്ത്രിക്കേണ്ട കാര്യമില്ല.
ഉം.
ആവശ്യത്തിനാണ് അത് പ്രവർത്തിക്കുന്നത്. അനാവശ്യമായിട്ട് ഒരിക്കലും പരസ്പര ബന്ധത്തിൻ്റെ ഭാഗത്ത് അനാവശ്യമായിട്ട് യാതൊന്നും വരുന്നില്ല, അങ്ങനെ ഒരു വിഷയമേ ഇല്ല. എൻ്റേതെന്ന് പറയുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. മനസ്സിലായോ? കാരണം നമ്മുടെ ശരീരം മരവിക്കാനുള്ള അവസരം കൊടുക്കരുത്. മറ്റുള്ള കാശ്, വീട്, ആഡംബര വസ്തുക്കൾ, ഇതെല്ലാം എൻ്റേതാണ്. ഈ ആഡംബരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എൻ്റേതാണ് എൻ്റേതാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ ശരീരത്തിൻ്റെ സ്പർശന ശക്തി സാവകാശം കുറയണിയെന്ന്, മർദ്ദം കൂടിയണിയെന്ന് സം എന്തു പറ്റും? ആൾ മരവിക്കാൻ തുടങ്ങും, ഉള്ളിൽ നിന്ന് മരവിക്കാൻ തുടങ്ങും, പലതും നിയന്ത്രിക്കാൻ പറ്റത്തില്ല, കൈകാലുകൾ വിറക്കാൻ തുടങ്ങും. കൈ വിറക്കുന്നത് എന്തുകൊണ്ടാണ്? മരവിച്ചതിൻ്റെ മരവിപ്പിൻ്റെ ലക്ഷണങ്ങളാണ്. മനസ്സിലായോ? കാലുമുട്ട് വേദനിക്കുന്നു, ഇതെല്ലാം എന്തുകൊണ്ടാണ്? അവശതയുടെ ലക്ഷണമാണ്. മനസ്സിലായോ? കാലുമുട്ട്, കാൽപാദം, അവിടെ ഇവിടെയൊക്കെ ശരീരം വേദന, ഇതൊക്കെ വരുന്നത് നമ്മൾ എൻ്റേതെന്ന് പറയുന്നത് ഇതിനകത്ത് വലിയ പ്രാപ്തി ഇല്ലാണ്ടായി. അപ്പോൾ എൻ്റേതെന്ന് പറയുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ പറ്റണം. ആ നിയന്ത്രണം ഇല്ലാതെ പോകുമ്പോൾ അവശനാകും. മനസ്സിലായോ? ഇവിടെ എല്ലാവർക്കും വലത് കൈ ഇടത് കൈയൊക്കെ എൻ്റേതാണ്, അതുകൊണ്ട് നമ്മളെ വല്ലവരും ഇടിക്കുകയോ അടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ എൻ്റെ കൈ കൊണ്ട് എനിക്ക് ഗുണമില്ലാണ്ടായി. മനസ്സിലായോ? മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഈ കൈ, അല്ലെങ്കിൽ എൻ്റെ ബുദ്ധി കൊണ്ട് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, ഇതെല്ലാം എനിക്ക് ദോഷം ചെയ്യുക. മറ്റുള്ളവരോട് നുണ പറയുന്നു, കള്ളത്തരം കാണിക്കുന്നു, എൻ്റെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നുണ പറയുന്നു.
അതെ, അപ്പൊ പിന്നെ എൻ്റെ ആവശ്യത്തിന് എനിക്കിത് ഉപയോഗിക്കാൻ പറ്റാണ്ടായി.
അതെ, എന്നെ എനിക്ക് അനുഭവത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഓരോ പ്രാവശ്യവും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കള്ളത്തരം കാണിക്കുന്നു, മാനിപ്പുലേറ്റ് ചെയ്യുന്നു, മനസ്സിലായോ? അപ്പോഴിതെല്ലാം പ്രശ്നമായിട്ട് മാറും. അതിപ്പോൾ ഒരു ഒരു പെൺകുട്ടി എന്നോട് ഒരു കാര്യം ചോദിച്ചു, ഈ അനുഭവം എന്താണ്? ഏ ഈ ചോദിക്കുന്ന ആൾക്ക് ഉള്ള താല്പര്യം സത്യസന്ധമാണെങ്കിൽ സത്യസന്ധമാണെങ്കിൽ അവിടെ പരസ്പരമുള്ള ബന്ധം ശരിയാവും. സത്യസന്ധതയില്ല, ഇയാൾ പൊട്ടനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ ഇയാൾ പൊട്ടനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്പർ വൺ മിസ്റ്റേക്കാണ്. കാരണം ആ വ്യക്തിക്ക് സ്വസ്ഥത കിട്ടത്തില്ല ജീവിതത്തിൽ, മനസ്സിലായോ? മറ്റൊരു വ്യക്തിയോട് ചോദിച്ച് അയാൾക്ക് ഉത്തരം പറയാൻ പറ്റണില്ല, കാരണം ഇയാൾ പൊട്ടനാണ്, ഭ്രാന്തനാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി ചെയ്യുന്ന ചില മാനസിക രോഗങ്ങളാണിത്. ഇതൊക്കെ മാനസിക രോഗങ്ങളാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ ഞാനെന്ന് പറഞ്ഞിരിക്കുന്ന അറിവ് എന്താണെന്ന് കൃത്യമായിട്ട് അനുഭവിക്കാത്തതുകൊണ്ടാണ്. കാരണം നമ്മളോട് ഒരാളൊരു കാര്യം ചോദിക്കുന്നു, ചോദിക്കുന്ന ആൾക്ക് അറിയണ്ടേ എന്തിനാണ് ഞാൻ ചോദിക്കുന്നതെന്ന്? അയാളാണ് അറിയേണ്ടത്, ഇയാളല്ല. നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് എങ്ങനെ പ്രതികരിക്കാൻ പറ്റുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇപ്പം ഞാൻ ജെനിയോട് ചോദിക്കുന്നു, നീ എങ്ങനെയാണ് എഴുന്നേറ്റ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ലേ?
ഉം.
ഏഹ് അത് ചോദിച്ചാൽ എന്ത് ഉത്തരം കിട്ടാനാ?
അതെ.
നിനക്കെന്താണ് അനുഭവം എന്ന് ചോദിച്ചിട്ട് കഥയില്ല.
ഞാൻ എങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. പിന്നെ താങ്കൾ നടക്കുന്നതിനെ പറ്റി എനിക്ക് താങ്കൾ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവും.
അതെ അതെ, എങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള പൊട്ട ചോദ്യങ്ങളാണ് വലിയ വിദ്യാഭ്യാസം വലിയ അറിവൊക്കെ ഉണ്ടെന്ന് പറയുന്ന ചില കുട്ടികളാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നോക്കണം നമ്മുടെ നില, മനുഷ്യരുടെ നിലവാരം എന്താണ് മനസ്സിലായി? മനുഷ്യരുടെ നിലവാരം എന്താണ് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം, മനസ്സിലായി? അപ്പം അപ്പോൾ വലിയ യോഗയോ അതും ഇതൊക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ് കേട്ടോ ഈ ചോദിച്ചത്. അപ്പോൾ യോഗ എന്താണെന്ന് പോലും ആ കുട്ടിക്ക് അറിയത്തില്ല. മനസ്സിലായി? യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കുട്ടിയാണ് എന്നോട് ചോദിച്ചത്, അനുഭവം എന്താണ് സെബാസ്റ്റ്യൻ ചേട്ടാ, അനുഭവം എന്താണ്? ഞാൻ പറയും, എൻ്റെ കുട്ടി ഇത് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ചോദ്യത്തിന് കുട്ടി ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, അല്ലേ? എനിക്കങ്ങനെ ഒരു കാര്യം പറയാനുള്ള ഒരു കഴിവില്ല, ഇല്ല, ഉണ്ടാകത്തില്ല. കാരണം ചോദിക്കുന്ന ആളുടെ കഴിവാണ് അവിടെ മെച്ചപ്പെടേണ്ടത്. അത് ആരുമായിട്ട് സഹകരിക്കുന്നു, എന്തുകൊണ്ട് വൃത്തിയായിട്ട് സഹകരിക്കണം. നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാത്ത ഒരാളോട് നമ്മൾ സംസാരിക്കാൻ പോകരുത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് അയാളോട് ബഹുമാനമില്ല, താല്പര്യമില്ല, മിണ്ടാതിരിക്കുക. മനസ്സിലായി? അയാളെ അവഹേളിക്കാൻ, അയാൾ വൃത്തികെട്ടതാണ്, അയാൾക്ക് കഴിവില്ല, പൊട്ടനാണെന്ന് സ്ഥാപിക്കാൻ നോക്കുമ്പോൾ നമ്മളിൽ പൊട്ടത്തരം വർദ്ധിക്കുകയും.
അത് കാരണം പ്രോപ്പർ പാരൻറ്റിങ് ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ് ഇതൊക്കെ. കാരണം എന്തുകൊണ്ട് ഞാനൊരു കാര്യമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്, ഞാൻ സൈക്കിൾ ചവിട്ടുന്നു, സൈക്കിൾ ചവിട്ടുമ്പോൾ എങ്ങനെ ചവിട്ടണം? കാരണം സൈക്കിളുമായിട്ട് ബന്ധമുണ്ട്, സൈക്കിൾ ഇങ്ങനെയാണ്, അതിനെ അറിഞ്ഞുകൊണ്ട് സൈക്കിൾ ചവിട്ടണം അല്ലേ? കാർ ഓടിക്കുന്നു, അവിടെ എല്ലാം ബന്ധമുണ്ട്. അതുപോലെ മറ്റൊരു വ്യക്തിയുമായിട്ട് സഹകരിക്കുമ്പോൾ ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് അതിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സഹകരിക്കേണ്ടത്. അല്ല നീ പൊട്ടിയ പൊട്ടത്തിയാണെന്ന് സ്ഥാപിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, അത് കഴിവ് കെട്ട പരിപാടിയാണ്. മനസ്സിലായി?
അതായത് ഞാനൊരു വ്യക്തിയുമായിട്ട് സഹകരിക്കുന്നത് ഞാൻ ഞാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനാണ്.
എക്സാക്ട്ലി. അല്ലാണ്ട് സഹകരണത്തിൻ്റെ ആവശ്യം എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കുകയല്ല, നീയുമായിട്ടൊരു വിഷയത്തെ നീയുമായിട്ട് ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുക, ഒരുമിച്ചിരുന്ന് കൈകാര്യം ചെയ്യുക.
ഉം.
അത് എൻ്റെ അറിവും നിൻ്റെ അറിവും രണ്ടായിട്ട് നിന്നിട്ടല്ല, എവിടെയാണ് നമുക്ക് പരസ്പരം സഹകരിക്കാൻ പറ്റുന്നത് അതിൽ നിന്നാണ് നമുക്കവിടെ ആ പ്രാപ്തി നേടാൻ പറ്റുന്നത്.
ഉം. ഉം.
അത് അതിൽ നിന്നേ പ്രാപ്തി നേടാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, അങ്ങനെ വിചാരിക്കുന്ന ഭാഗത്ത് സഹകരണം സാധ്യമല്ല. മനസ്സിലായി? ഹിന്ദുക്കളുടെ ഒരു ഗ്രൂപ്പ്, മനസ്സിലായോ? അത് അനുഭവമില്ല. ഹിന്ദു എന്താണ്? ഹിന്ദു എന്ന് പറഞ്ഞാൽ ആ അനുഭവത്തിലില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനി എന്താണ്? അനുഭവത്തിലില്ല. ഇതൊക്കെ നമ്മളുടെ മാനസിക രോഗങ്ങളാണ്. ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ആണാണ്, പെണ്ണാണ്, അപ്പനാണ്, അമ്മയാണ്, ഒന്നുമല്ല. ഞാൻ ഒരു അനുഭവമാണ്, ഞാൻ ഒരു അനുഭവമാണ്. എത്രത്തോളം വൃത്തിയായിട്ട് എനിക്ക് ഈ അനുഭവത്തിൽ തുടരാൻ പറ്റുന്നു.
അതെ അതെ അതെ. അതായത് ഇവിടെ ആ ഒരു എന്താ പറയുക, ഓർഡറാണ്. നമ്മള് ഭയങ്കര ചുരുങ്ങി നിൽക്കുവാണ്. നമ്മളുടെ ഉള്ളിൽ സ്പേസ് ഇല്ല എങ്കിൽ നമ്മൾ ഇതേപോലെ പലതരത്തിലുള്ള വേർതിരിവ് കാണിക്കും. ഹിന്ദു, മുസ്ലിം, പൈസ ഉള്ള ആള്, പണക്കാരൻ, ദ- ദരിദ്രൻ, അങ്ങനെ കുറെ വേർതിരിവ്.
വെളുത്തത് കറുത്തത്.
നം- ആ വെളുത്തത് വെളുത്തത് കറുത്തത്. അത് പിന്നെ നമ്മൾ കുറച്ചും കൂടി നമ്മൾ സ്പേസുമായിട്ട് കണക്റ്റഡ് ആവുമ്പോൾ പിന്നെ ആ വേർതിരിവിന്ന് മാറിയിട്ട് എല്ലാവരും മനുഷ്യരാണ് എന്നുള്ളൊരു ഭാഗത്ത് വരും.
അതെ
പിന്നെയും നമ്മൾ കുറച്ചും കൂടി ക്ലിയർ ആവുമ്പോൾ, ക്ലാരിറ്റി വരുമ്പോഴത്തേക്ക് ഇവിടെയുള്ള മനുഷ്യർ മാത്രമല്ല, എല്ലാ ലിവിങ് ആൻഡ് നോൺ ലിവിങ് എല്ലാം ഒരു ജീവന്റെ ഭാഗമാണ് എന്നുള്ള ഭാഗത്തേക്ക് നമ്മൾ വരും.
അതെ. കാരണം നമ്മളീ എന്ത് പുല്ല് തിന്നിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്, അല്ലേ?
അതെ.
കൃഷി ചെയ്ത പുല്ലല്ലേ, മനസ്സിലായി?
ഉം.
പുല്ലാണ്.
അതാണ് നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാവുന്നത്.
അതെ, ഈ പുല്ല്, ഈ പറയുന്ന പച്ചക്കറിയും കൃഷികളെല്ലാം, ഈ പറയുന്ന പച്ചക്കറികളെല്ലാം എല്ലാം പുല്ലാണ്, ചെടികളാണ്. അപ്പം ചെടികൾ ഭക്ഷിച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
ഉം.
നമ്മുടെ ശരീരം എന്ന് പറയുമ്പോൾ മൃഗത്തെ തിന്നാൽ ഈ മൃഗം എന്താ കഴിച്ചത്? മൃഗം ഈ പുല്ലാണ് കഴിച്ചത്.
ഉം.
മനസ്സിലായി? എല്ലാ ജീവജാലങ്ങളും ഈ പറയുന്ന പ്ലാന്റ് ലൈഫാണ്.
മനസ്സിലായോ? അതല്ലാത്തൊരു ലൈഫില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ ഭക്ഷിച്ചിട്ട് നമ്മൾ നമ്മൾ അഹങ്കാരം കാണിക്കുന്നു. കാരണം ഈ പറയുന്ന അന്തരീക്ഷത്തിലുള്ള ഈ പ്രകൃതിയിലുള്ള അവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. അതുമായിട്ടുള്ള ബന്ധമാണ്. ഇവിടെ ഒരു ആകർഷണ ശക്തിയുണ്ട്. നമ്മളിലെ ആകർഷണ ശക്തിയാണ് ഭക്ഷണത്തെ നമ്മളിലോട്ട് കൊണ്ടുവരുന്നത്. ആകർഷണ ശക്തി, വെള്ളം, ഓ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞ് എന്നറിഞ്ഞിട്ട് വെള്ളമാണ് കുടിക്കുന്നത്. അതിൻ്റെ മണ്ണെണ്ണയും പെട്രോളും ആരും എടുത്ത് കുടിക്കാറില്ല, ഡീസൽ കുടിക്കാറില്ല.
ഉം.
വെള്ളം ആകർഷിച്ചിട്ട് വെള്ളം നമ്മൾ സേവിക്കുന്നു. അവിടെയാണ് നമുക്ക് ബോധം ഉണ്ടാകേണ്ടത്, അല്ലേ? ഭക്ഷണം കഴിക്കുന്നു, ആ ഭക്ഷണം നമ്മൾ ആകർഷിച്ചിട്ടാണ്. വിശപ്പ് വരുമ്പോൾ ഇത് ഭക്ഷണത്തോടുള്ള താല്പര്യമാണെന്ന് അറിയുന്നു. എന്നിട്ട് അത് വൃത്തിയായിട്ട് നമ്മളെ തെളിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് നമ്മൾ ഭക്ഷിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ശക്തി. അതിൻ്റെ ആകർഷണ ശക്തി കൊണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് വീടും കാറും ബംഗ്ലാവൊക്കെ ഉണ്ടാക്കാം. അത് പൊട്ടത്തരമാണ്, മനസ്സിലായോ? അതല്ല ജീവിതം. ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് വിശപ്പിനോടുള്ള താല്പര്യം, അത് ഉപയോഗിക്കുന്നിടത്താണ്. മനസ്സിലായോ? അവിടെയാണ് ജീവിതത്തിൻ്റെ ഭാഗം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഗുരുക്കന്മാരും ഇങ്ങനെയുള്ള അഴിമതിയൊക്കെ, ഗുരുക്കന്മാരെന്നൊക്കെ പറഞ്ഞാൽ അഴിമതിയാണ്. മാതാപിതാക്കൾ മാത്രം മതി, മനസ്സിലായോ? ഗുരുത്വമാണ് വേണ്ടത്, ഗുരുക്കന്മാരല്ല വേണ്ടത്, ഗുരുത്വമാണ് വേണ്ടത്. പക്ഷെ നമ്മൾ നമ്മളായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ, അതാണ് ഗുരുത്വം. ഗുരുക്കന്മാരെന്ന് പറയുന്നത് അമ്മയും അച്ഛനും ഗുരുക്കന്മാരാണ്, അതിന് വേറെ ആരുമല്ല, വേറെ ആരുമല്ല നമ്മുടെ ഗുരുക്കന്മാർ. നമ്മുടെ മാതാപിതാക്കളാണ് ഗുരുക്കന്മാർ. പക്ഷെ അവരുമായിട്ടുള്ള ബന്ധം മര്യാദക്ക് നടന്നില്ലേ, ഇല്ലെങ്കിൽ ജീവിതം ഒരിക്കലും ഉണ്ടാകത്തില്ല.
ഉം.
വേറെ എവിടെ ഗുരുക്കന്മാരുണ്ടോ അത് വേറെ വേറെ പ്രസ്ഥാനമാണ്. മനസ്സിലായോ? അതിനധികം കാലം നിലനിൽപ്പുണ്ടാകത്തില്ല.
അതെ, ഇപ്പൊ ഈ നമ്മള് തമാശയൊക്കെ അറിയുമല്ലോ, നീ തിന്നാൻ വേണ്ടിയിട്ടാണോ ജീവിക്കുന്നേന്ന്. അതല്ലല്ലോ, നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ബിസിനസ് നിലനിർത്താൻ വേണ്ടിയിട്ടോ ഒരുപാട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ ചെയ്യും.
അതെ അതെ ഞാൻ ജീവിക്കുന്നതുകൊണ്ട് എനിക്കതൊക്കെ ചെയ്യാൻ പറ്റുന്നു.
അതെ അതെ.
അപ്പം ജീവനെന്ന് പറയുന്നത് എവിടെയാണ് പ്രവർത്തിക്കുന്നത് അവിടെ ആയിരിക്കണം നമ്മുടെ ശ്രദ്ധ. ശ്രദ്ധ അവിടെ നിന്ന് മാറരുത്, മനസ്സിലായോ?
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളിങ്ങനെ ഈ ഒരു അറിവിലോട്ട് എത്തിയത്? നിങ്ങളെങ്ങനെയാണ് ഓരോ അറിവെടുക്കുന്നത്? നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ പുറത്തോട്ട് വിന്യസിപ്പിച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾ അറിവെടുക്കുന്നത്. ഞാൻ എൻ്റെ സർവ്വ അവസ്ഥയും അനുഭവത്തിൽ നിലനിർത്തി കൊണ്ടുപോകുന്നു. ഇതാണ് എൻ്റെ അറിവ്. എന്നെയാണ് ഞാൻ അറിയുന്നത്, മറ്റൊന്നിനെയല്ല ഞാൻ അറിവായിട്ട് എടുക്കുന്നത്. എന്നെ അറിയുന്ന ഭാഗത്താണ് നന്നായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സമൂഹത്തിൽ മാറ്റം വരുത്താൻ ഒരാൾ വിചാരിച്ചാലും നടക്കില്ല. എവിടെയാണ് സമാധാനത്തിൽ ആൾക്കാർ ചേർന്ന് നിൽക്കുന്നത്, ആ ചേർച്ചയിൽ നിന്ന് സമൂഹത്തിൽ മാറ്റങ്ങളുണ്ടാകും. ഒരാൾ വിചാരിച്ചാലും സമൂഹത്തിൽ മാറ്റം ഉണ്ടാകത്തില്ല.
നമ്മൾ കണ്ട ആ അപകടമെന്ന് പറയുന്നത് യേശുക്രിസ്തു വന്ന് വലിയ മാറ്റം ഉണ്ടാക്കാൻ നോക്കി, ഇത് വൻ അപകടമായിട്ട് മാറി, ഒരു മതമായിട്ട് മാറി. മുഹമ്മദ് നബി വന്നിട്ട് ഒരു മതം ഉണ്ടാക്കി, ഇത് വൻ അപകടമായിട്ടിരിക്കുകയാണ്. മനസ്സിലായി? അല്ലാണ്ട് ഒരാൾ വിചാരിച്ചാൽ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വൻ നാശമാണ്. അങ്ങനെ ഒരാൾക്കും മാറ്റത്തിൻ്റെ പുറത്ത് ഒരു അധികാരമില്ല. കാരണം മാറ്റം എല്ലാ വ്യക്തിയിലുമുള്ളതാണ്. അപ്പം മാറ്റത്തെ ഒരുപോലെ അനുഭവിക്കുന്ന ആൾക്കാർ സഹകരിക്കുമ്പോൾ, മാറ്റത്തെ ഒരുപോലെ അനുഭവിക്കുന്നവർ സഹകരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വ്യക്തമായിട്ട് മാറ്റത്തെ കാണാൻ പറ്റും. അവിടെ ഒരു കുട്ടികളും അസ്വസ്ഥനാകത്തില്ല. ഒരു കുട്ടിയും മയക്കുമരുന്നിൻ്റെയോ മദ്യത്തിൻ്റെയോ ലഹരിയുടെ പുറകെ പോകത്തില്ല. ഒരു ബലാത്സംഗവും ഒരു ആക്രമണവും ഇവിടെ ഉണ്ടാകത്തില്ല. ഇതുണ്ടാകുന്നത് ബലം പിടിച്ച് എന്നുവെച്ചാൽ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ നോക്കുന്നത് കൊണ്ട് മാത്രമാണ്. തീരുമാനങ്ങളല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നിലനിൽക്കുന്നുണ്ടെന്നുള്ള അനുഭവമാണ് നോക്കേണ്ടത്. ഓക്കെ, നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യണം? Like, subscribe and share.
share, Comments.
കമൻറ്റുകൾ ഇടുക. മനസ്സിലായോ? നമുക്ക് കമൻറ്റുകൾക്കും നമ്മൾ മറുപടി കൊടുക്കുന്നതാണ്. കുറച്ച് കമൻറ്റുകളുണ്ട്, മറുപടി കൊടുക്കാൻ കുറച്ച്
നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കണമെന്നാണെങ്കിൽ നമ്മൾ അവിടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്.
അത് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം
നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ ഉണ്ട്, അതിൽ സംസാരിക്കാം.
ഉണ്ട്. എല്ലാ ഞായറാഴ്ചയും നിങ്ങൾക്കിവിടെ വന്ന് സഹകരിക്കാൻ, എല്ലാ ഞായറാഴ്ചയും നമ്മളിപ്പോൾ ഞായറാഴ്ച നമ്മളങ്ങനെ ഇവിടെ ഉണ്ടാവും മിക്കവാറും, ഇല്ലെങ്കിൽ നമ്മൾ അറിയിക്കും. മനസ്സിലായി? നിങ്ങൾ വിളിച്ചു വെച്ചിട്ട് ഞായറാഴ്ച നിങ്ങൾക്ക് വരാം, സഹകരിക്കാം. മനസ്സിലായി? നിങ്ങൾക്ക് ഈ ഭാഗത്ത് സഹകരണത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ രീതിയിൽ നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ നമ്മൾ നൂറ് ശതമാനം തയ്യാറാണ്. നിങ്ങളുടെ താല്പര്യം ഒരിക്കലും വഴിമുട്ടരുത്. നിങ്ങളുടെ താല്പര്യം വളരെ മനോഹരമായിട്ട് സമ്പൂർണ്ണമായിട്ട് സാക്ഷാത്കരിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ.
നല്ലോണം പ്രസ്.